തുർക്കിക് ഹദ്രാമി അറബ് വംശജരും ആദ്യ ഖലീഫ അബൂബക്കറിൻ്റെ പിൻഗാമികളുമായ അസഫ്ജ രാജവംശത്തിലെ രാജാവായിരുന്ന സലാബത്ത് ജംഗ് 1750-ലാണ് ഹൈദരാബാദിലെ ചൗമഹല്ല പാലസ് എന്ന കൊട്ടാരത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. നിസാം എന്ന സ്ഥാനപ്പേരുള്ള അസഫ്ജ രാജവംശത്തിലെ ആദ്യത്തെ രാജാവായിരുന്ന മിർ ഖമർ ഉദ്ദീൻ ഖാൻ എന്ന നിസാം ഉൽമുക്ക് അസഫ്ജയുടെ പുത്രനായിരുന്നു സലാബത്ത് ജംഗ്. ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിന് മുന്നിൽ സാമാന്യം തിരക്കുണ്ട്. 100 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. വെള്ളിയാഴ്ചകളിലും മറ്റ് ദേശീയ അവധി ദിനങ്ങളിലും ഇവിടെ സന്ദർശകരെ അനുവദിക്കാറില്ല. ചൗമഹല്ല പാലസ് എന്നതുകൊണ്ട് മതിൽക്കെട്ടിനുള്ളിലെ 4 കൊട്ടാരങ്ങളെയാണ് വിവക്ഷിക്കുന്നത്. ഇതിനടുത്ത് ഒരു മനോഹരമായ സൗധം കാണാം. ഇതാണ് ഖിൽവത്ത് മുബാറക്. രാജകീയ ദർബാറുകളും കിരീടധാരണ ചടങ്ങുകളും ഇവിടെയാണ് നടന്നിരുന്നത്. വൈസ്രോയ്മാർ ഉൾപ്പെടുന്ന വിശിഷ്ട വ്യക്തികളുമായി നൈസാം കൂടിക്കാഴ്ച നടത്തിയിരുന്നത് ഇവിടെ വച്ചായിരുന്നു. നമ്മൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നനായിരുന്ന നൈസാം രാജവംശത്തിൻ്റെ പ്രതാപം വിളിച്ചോതുന്ന ദർബാർ ഹാളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. തുർക്കോ ഇറാനിയൻ ശൈലിയിൽ നിർമ്മിച്ച കൂറ്റൻ തൂണുകളും കൊത്തുപണികൾ ചെയ്ത മേൽക്കൂരയും അനേക വർഷങ്ങൾ കഴിഞ്ഞിട്ടും ക്ഷതങ്ങൾ ഒന്നും തന്നെ സംഭവിക്കാത്ത മാർബിൾ പാകി മനോഹരമാക്കിയ തറയും ഇറക്കുമതി ചെയ്യപ്പെട്ട അലങ്കാര ദീപങ്ങൾക്കുള്ള സംവിധാനവും ചേർന്ന് സന്ദർശകരിൽ സൃഷ്ടിക്കുന്ന അനുഭൂതി വലുതാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് നൈസാമുമാർ അടിയുറച്ച വിശ്വസ്തതയും കൂറും പുലർത്തി. തങ്ങളോടുള്ള വിധേയത്വം പരിഗണിച്ച് ബ്രിട്ടീഷ് രാജ്ഞി നൈസാം രാജവംശത്തിന് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ വിശ്വസ്ത സഖ്യകക്ഷി എന്ന പദവി നൽകി. ഈ പദവി ഇന്ത്യയിൽ ലഭിച്ച ഏക രാജവംശം നൈസാമുമാർ മാത്രമായിരുന്നു. 1798-ൽ അന്നത്തെ ഗവർണർ ജനറലായിരുന്ന വെല്ലസ്ലി പ്രഭു സബ്സിഡിയറി അലയൻസ് സിസ്റ്റം എന്നൊരു ഉടമ്പടി അവതരിപ്പിച്ചു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ മേധാവിത്വം ഉറപ്പുവരുത്തുക എന്ന ഗൂഢോദ്ദേശമായിരുന്നു ഉടമ്പടിയുടെ പിന്നിൽ. മൈസൂർ ഉൾപ്പെടെയുള്ള പല നാട്ടുരാജ്യങ്ങളും ഈ ഉടമ്പടിയിൽ ഒപ്പ് രേഖപ്പെടുത്താതെ മാറി നിന്നപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ഒപ്പിട്ട നാട്ടുരാജാവ് നൈസാമായിരുന്നു. രാജകൊട്ടാരത്തിൻ്റെ അകത്തളങ്ങൾ അലങ്കരിച്ചിരുന്നതും പൂർവ്വകാലത്തെ വിസ്മയങ്ങളുമായ ചില പ്രദർശനങ്ങളാണ് ഖിൽവത്ത് മുബാറക്കിൻ്റെ അടുത്ത ഹാളുകളിൽ നമ്മെ കാത്തിരിക്കുന്നത്. വെല്ലസ്ലി പ്രഭുവിൻ്റെ നിർദ്ദേശപ്രകാരം ഉടമ്പടിയിൽ നൈസാം ഒപ്പുചാർത്തിയത് പറഞ്ഞല്ലോ. ഈ കരാർ പ്രകാരം സ്വന്തം സായുധ സേനയുടെ പ്രാധാന്യം കുറയുകയും പകരം ബ്രിട്ടീഷ് സേനയെ എല്ലാ ചെലവും നൽകി സ്വീകരിക്കേണ്ടതായി വരികയും ചെയ്തു. രാജാവിനാവട്ടെ സ്വന്തം രാജ്യത്തിലെ സൈനിക കാര്യങ്ങളിലും വിദേശകാര്യങ്ങളിലും അധികാരങ്ങൾ പരിമിതമായി മാറി. കരാറിലെ പല വ്യവസ്ഥകളും രാജ്യത്തെ സംബന്ധിച്ച് നെഗറ്റീവായിരുന്നെങ്കിലും കൂട്ടത്തിൽ പിൽക്കാലത്ത് ഗുണകരമായി ഭവിച്ചൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. കരാറിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യങ്ങളെ പുറമേ നിന്നുള്ളവരുടെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കേണ്ടത് ബ്രിട്ടീഷ് സേനയുടെ ഉത്തരവാദിത്തമായിരുന്നു എന്നതാണ് ആ വ്യവസ്ഥ. ഗോൽക്കൊണ്ടയിലെ ഖനികളിൽ നിന്നും ഖനനം ചെയ്തിരുന്ന വജ്രങ്ങൾ എക്കാലവും മറ്റ് നാട്ടുരാജ്യങ്ങളെ പ്രലോഭിപ്പിച്ചിരുന്നു. തീർത്തും ബാലിശമായ കാരണങ്ങളാൽ പോലും നാട്ടുരാജ്യങ്ങൾ തമ്മിൽ രക്തരൂക്ഷിതമായ യുദ്ധങ്ങൾ ഏർപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുമായി കരാർ ഏർപ്പെട്ടതിന് ശേഷം ഒരു വട്ടം പോലും രാജ്യം ബാഹ്യാക്രമണത്തിന് വിധേയമായിട്ടില്ല.
അസഫ് ജാ ഏഴാമൻ മിർ ഉസ്മാൻ അലി ഖാൻ തൻ്റെ മന്ത്രിമാരോടും ഉദ്യോഗസ്ഥ പ്രമുഖന്മാരോടുമൊത്ത് നിൽക്കുന്ന ഒരു ചിത്രമാണിത്. ഔദ്യോഗിക വേഷഭൂഷാദികൾ അണിഞ്ഞ വ്യക്തികളുടെ ജീവൻ തുടിക്കുന്ന ചിത്രം. ഖിൽവത്ത് മുബാറക്കിലെ രാജകീയ ദർബാറാണ് അടുത്ത ചിത്രം. ഈ ചിത്രത്തിൽ മിർ ഉസ്മാൻ അലി ഖാൻ സിംഹാസനാരൂഢനാണ്. ഒരു സമ്പന്ന രാജ്യത്തിലെ രാജകീയ ദർബാറിൻ്റെ എല്ലാ ആഡംബരത്തെയും പ്രൗഢിയെയും ചിത്രം സംവേദിക്കുന്നു. രാജ്യത്തെ ഖനികളിൽ നിന്നുള്ള വരുമാനമാണ് ഹൈദരാബാദിൻ്റെ സാമ്പത്തിക അടിത്തറ പാകിയത്. വ്യവസായങ്ങളുടെ ഒരു ഹബ്ബായി ഹൈദരാബാദ് മാറി. കോട്ടൺ, സ്റ്റീൽ, ഗ്യാസ്, കെമിക്കൽ ഡിസ്റ്റിലറികൾ എന്നിവ എമ്പാടും സ്ഥാപിക്കപ്പെട്ടു. നിരവധി സ്കൂളുകൾ, കോളേജുകൾ, പബ്ലിക് ലൈബ്രറികൾ, യൂണിവേഴ്സിറ്റി, മെഡിക്കൽ കോളേജ് എന്നിവ പുതുതായി പ്രവർത്തനം ആരംഭിച്ചു. അഫ്താബ് മഹൽ കൊട്ടാരത്തിൽ കമനീയമായ വസ്ത്രങ്ങളാൽ അലങ്കരിക്കപ്പെട്ട രാജസ്ത്രീകളുടെ പ്രതിമകൾ ആണ് ഇവ. ആർഭാടപൂർവമായ അന്തഃപുരങ്ങളെയാണ് ഈ ദൃശ്യങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. വിശേഷാവസരങ്ങളിൽ റാണിമാർ ഉപയോഗിച്ചിരുന്ന പട്ടുസാരികളും പുരുഷന്മാർ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളുടെ ഒരു ശേഖരവും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഗോൽക്കൊണ്ടയ്ക്ക് സമീപമുള്ള ഖനികളിൽ നിന്നും അനസ്യൂതം ഒഴുകിയെത്തിയ വരുമാനത്തിൽ കൊട്ടാരത്തിലെ ഖജനാവുകൾ നിറഞ്ഞു കവിഞ്ഞു. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാർക്ക് നൈസാം നൽകിയ സംഭാവന 25 മില്യൺ പൗണ്ടായിരുന്നു. മഹബൂബ് അലി ഖാൻ്റെ പിൻഗാമിയായ മിർ ഉസ്മാൻ അലി ഖാൻ എന്ന അസഫ്ജ ഏഴാമൻ 155 കാരറ്റ് വരുന്ന ഒരു വജ്രം തൻ്റെ മേശപ്പുറത്ത് പേപ്പർ വെയ്റ്റായി ഉപയോഗിച്ചിരുന്നു. അതിനക്കാലത്ത് തന്നെ ഗ്ലോബൽ മാർക്കറ്റിൽ അനേക കോടികളുടെ മൂല്യമായിരുന്നു ഉണ്ടായിരുന്നത്. ലോകത്തിൽ അന്ന് ലഭ്യമായിരുന്ന എല്ലാ ഇനങ്ങളിലും പെട്ട മുന്തിയ വാഹനങ്ങളുടെ ഒരു ശേഖരം കൊട്ടാരത്തിലുണ്ടായിരുന്നു. റോൾസ് റോയ്സ് കാറുകൾ മാത്രം 50 ഇനങ്ങൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഏതാനും ചില ബ്രാൻഡുകളിൽപ്പെട്ട വാഹനങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 1912 നിർമ്മിക്കപ്പെട്ട ഈ കാർ റോൾസ് റോയ്സിൻ്റെ സിൽവർ ഗോസ്റ്റ് എന്ന ഇനത്തിൽപ്പെട്ടതാണ്. അത് ഇവിടെ കാണാവുന്നതാണ്. റോൾസ് റോയ്സ് കാർ വാങ്ങാൻ വേണ്ടി നിസാം പോയ രസകരമായൊരു സംഭവമുണ്ട്. വില ചോദിച്ച് തൻ്റെ മുന്നിലെത്തിയ മനുഷ്യൻ ആരാണെന്ന് വ്യാപാരി തിരിച്ചറിഞ്ഞില്ല. ബാഹ്യരൂപം കണ്ടപ്പോൾ ആഗതൻ ലോകത്തിലെ ഏറ്റവും മുന്തിയ കാറിൻ്റെ വില ചോദിക്കുവാൻ പോലും അർഹതയില്ലാത്ത ആളാണെന്ന് വ്യാപാരിക്ക് തോന്നി. വ്യാപാരി അദ്ദേഹത്തെ പരിഹസിച്ചു. ക്ഷുഭിതനായ നൈസാം അപ്പോൾ തന്നെ ചോദിച്ച പണം മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് കാറ് വാങ്ങി. ശേഷം കാറ് ഹൈദരാബാദിലേക്ക് കൊണ്ടുവന്ന് അതിന്മേലൊരു ചൂല് വെച്ച് കെട്ടി നഗരം വൃത്തിയാക്കി എന്നതാണ് കഥ. വൈസ്രോയി അടക്കമുള്ള ഉന്നതരായ രാജപ്രമുഖർ പങ്കെടുക്കുന്ന യൂറോപ്യൻ സ്പർശമുള്ള ആർഭാടപൂർവമായ വിരുന്നുകൾ കൊട്ടാരത്തിൽ പതിവായിരുന്നു. ആ അവസരങ്ങളിൽ കൊട്ടാരത്തിലെ വിശാലമായ തീന്മേശകളെ അലങ്കരിച്ചിരുന്ന പാത്രങ്ങളുടെ വിപുലമായൊരു ശേഖരം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇറക്കുമതി ചെയ്യപ്പെട്ടവയാണ് മിക്കതും. 1947 india സ്വതന്ത്രമായി കഴിഞ്ഞതിന് ശേഷമുള്ള ചെറിയ കാലയളവ് കൊണ്ട് തന്നെ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. നിർഭാഗ്യകരവും സംഘർഷപൂരിതവുമായ സംഭവ പരമ്പരകളിലേക്ക് നൈസാം രാജവംശവും ഹൈദരാബാദും പ്രവേശിച്ചു.
വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഉടമ്പടി പ്രകാരം നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യൻ യൂണിയനിലോ പാകിസ്ഥാനിലോ ചേരുന്നതിനോ അല്ലെങ്കിൽ സ്വതന്ത്രമായി നിൽക്കുന്നതിനോ വ്യവസ്ഥ ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിസമ്പന്നമായ രാജ്യത്തിന്റെ മേലുള്ള അധികാരം നഷ്ടപ്പെടുത്താൻ നൈസാം തയ്യാറായില്ല. അദ്ദേഹം അപ്രായോഗികമായ നിലപാടുകൾ സ്വീകരിക്കുകയും ഒരു തീരുമാനമുണ്ടാക്കാൻ കഴിയാതെ ഒരു വർഷം കടന്നു പോവുകയും ചെയ്തു. ഈ കാലയളവിലെല്ലാം ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ നിരന്തരമായി ഗവൺമെൻറ് നൽകിയ നിർദ്ദേശം നൈസാം മുഖവിലക്കെടുത്തില്ല. ബ്രിട്ടീഷ് രാജപ്രതിനിധികൾക്ക് കുടുംബസമേതം ഇവിടെ നൽകിയ ആർഭാട വിരുന്നിന്റെ ചിത്രത്തിൽ നിന്നും നമ്മൾ ചൗമഹല്ല പാലസിന്റെ തന്നെ ഭാഗമായ അഫ്സൽ മഹൽ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. രാജകൊട്ടാരത്തിലെ ആർഭാടപൂർവമായ അലങ്കാരങ്ങൾ ചിത്രകഥകൾ കണ്ട് നമ്മൾ വിസ്മയിച്ചിട്ടുണ്ട്. രാജകീയ കാഴ്ചകളുടെ ചെറിയൊരു മാതൃക അഫ്സൽ മഹൽ നമുക്കായി ഒരുക്കിയിരിക്കുന്നു. പക്ഷേ ഈ കൊട്ടാരക്കാഴ്ചകളുടെ പശ്ചാത്തലത്തിൽ നാം പറയുന്ന ഹൈദരാബാദിന്റെ ചരിത്രം ഒട്ടും ആഹ്ലാദകരമല്ല, മറിച്ച് സംഘർഷപൂരിതമാണ്. രാജ്യത്തെ കോൺഗ്രസ്സുകാർ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കണമെന്ന ആവശ്യമുയർത്തി പ്രക്ഷോഭം ആരംഭിച്ചു. തെലങ്കാനയിലെ കർഷകർക്കിടയിൽ സ്വാധീനമുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരാവട്ടെ നൈസാമിനെ കായികമായി നേരിട്ട് അധികാരഭ്രഷ്ടനാക്കാൻ അണിയറ നീക്കങ്ങൾ തുടങ്ങി. നൈസാമിനെ അനുകൂലിച്ചിരുന്ന മജ്ലിസ് ഇ ഇട്ടിഹാദുൽ മുസ്ലിമിന്റെ നേതാവ് ഖാസിം റസ്വിയും അദ്ദേഹത്തിന്റെ റസാക്കർമാർ എന്ന പേരിൽ അറിയപ്പെട്ട അനുയായികളും നടത്തിയ അപക്വമായ നീക്കങ്ങൾ സാമൂഹികവും മതപരവുമായ അന്തരീക്ഷം കലുഷിതമാക്കി. രാജ്യം വലിയ ലഹളയിലേക്കും ആഭ്യന്തര കലാപത്തിലേക്കും നീങ്ങുമെന്ന ഘട്ടത്തിൽ ഇന്ത്യൻ സൈന്യം ഹൈദരാബാദിലേക്ക് മാർച്ച് ചെയ്തു. ഇന്ത്യൻ സൈന്യത്തെ നേരിടാൻ നൈസാമിന്റെ സൈനികരും ഖാസിം റസ്വിയുടെ റസാക്കർമാർ എന്ന അനുയായികളും ചേർന്ന് 2,20,000 പേർ മറുപക്ഷത്ത് അണിനിരന്നു. ഓപ്പറേഷൻ പോളോ എന്നറിയപ്പെട്ട ഈ സൈനിക നീക്കം 6 ദിവസങ്ങൾ നീണ്ടുനിന്നു. ഇതിനിടയിൽ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും വ്യാപകമായി കലാപങ്ങളും അക്രമങ്ങളും ഉണ്ടായി. 2 ലക്ഷത്തോളം സാധാരണ പൗരന്മാർ മൃഗീയമായി കൊല ചെയ്യപ്പെട്ടതായിട്ടാണ് അനൗദ്യോഗിക കണക്ക്. രാജ്യം അരക്ഷിതാവസ്ഥയുടെ ആഴങ്ങളിലേക്ക് പതിക്കുമ്പോൾ താൻ india ഗവൺമെൻറ് നിർദ്ദേശത്തിന് വഴങ്ങുന്നതായും തന്റെ നാട്ടുരാജ്യം ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുന്നതായും നൈസാം റേഡിയോ വഴി പ്രസ്താവന ചെയ്തു. തങ്ങളുടെ അധീനതയിലുള്ള നാട്ടുരാജ്യത്തെ ഇന്ത്യൻ യൂണിയനിൽ ചേർത്ത വകയിൽ രാജകുടുംബത്തിന് കോമ്പൻസേഷൻ എന്ന നിലയിൽ വലിയൊരു തുക പ്രിവി പേഴ്സ് എന്ന പേരിൽ india ഗവൺമെൻറ് അനുവദിച്ചിരുന്നു. ഇത് 1971 നിർത്തലാക്കി. ഇതോടെ രാജാവ് ഒരു സാധാരണ പൗരൻ മാത്രമായി മാറി. നേരം ഉച്ചതിരിഞ്ഞ് 3 മണിയോടടുക്കുകയാണ്. ഇപ്പോൾ കൊട്ടാരവളപ്പിൽ കാണുന്ന സന്ദർശകരിൽ കൂടുതൽ പേരും വടക്കേ ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ചാർമിനാറിന്റെ അടുത്ത് തന്നെയാണ് ഈ ചൗമഹല്ല പാലസും മക്കാ മസ്ജിദും. അടുത്തടുത്തായതിനാൽ 2-3 മണിക്കൂറുകൾ കൊണ്ട് ഈ 3 കാഴ്ചകളും വളരെ വിശദമായി തന്നെ സന്ദർശകർക്ക് കണ്ടാസ്വദിക്കാം.
യുവാക്കളുടെ ടേസ്റ്റ് പരിഗണിച്ചാണെന്ന് തോന്നുന്നു പല ടൂർ ഏജൻസികളും ചാർമിനാർ കണ്ടു കഴിഞ്ഞാൽ മറ്റ് രണ്ട് കാഴ്ചകൾ ഒഴിവാക്കി രാമോജി ഫിലിം സിറ്റിയാണ് ചാർട്ട് ചെയ്യുന്നത്. രാമോജി ഫിലിം സിറ്റി വർത്തമാനകാലത്തെ മികച്ച കാഴ്ചാനുഭവമാണെന്നതിൽ തർക്കമില്ല. പക്ഷേ ചൗമഹല്ല പാലസും മക്കാ മസ്ജിദും ടൂർ പാക്കേജിൽ ഇല്ലെങ്കിൽ ഹൈദരാബാദിന്റെ ആത്മാവിനെ സന്ദർശകന് അറിയാൻ കഴിയാതെ പോകും. തന്റെ രാജ്യാധികാരം നഷ്ടപ്പെട്ട് 17 വർഷങ്ങൾക്ക് ശേഷം 1965 യുദ്ധവേളയിൽ ഇന്ത്യക്ക് സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ യുദ്ധഫണ്ടിലേക്ക് 5 ടൺ സ്വർണമാണ് നൈസാം സംഭാവന ചെയ്തത്. ഇന്നത്തെ മാർക്കറ്റ് വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ 1500 കോടി രൂപയിലധികം വില വരും. ദേശീയ പ്രതിരോധ ഫണ്ടിലേക്ക് നാളിതേവരെ ലഭിച്ച ഏറ്റവും വലിയ സംഭാവനയാണിത്. നൈസാമുമാർ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പുലർത്തിയ കൂറും രാജഭക്തിയും പലപ്പോഴും വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ഇതൊരു വേള തങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സായിരുന്ന ഖനികളിന്മേലുള്ള നിയന്ത്രണാധികാരം നിലനിർത്തുന്നതിനു വേണ്ടി അക്കാലത്തെ സാമ്രാജ്യശക്തിയായിരുന്ന ബ്രിട്ടീഷുകാരുമായി മികച്ച ബന്ധം സ്ഥാപിക്കുക എന്ന നയത്തിന്റെ ഭാഗം കൂടിയായിരിക്കാൻ ഇടയുണ്ട്. ചാൾസ് രാജാവിന്റെ മാതാവായ എലിസബത്ത് രാജ്ഞി തന്റെ വിവാഹ സമ്മാനമായി ലണ്ടനിലെ ഒരു വ്യാപാരി വഴി നിസാമിൽ നിന്നും കൈപ്പറ്റിയത് 300 വജ്രങ്ങൾ പതിപ്പിച്ച കോടികൾ വിലമതിക്കുന്ന പ്ലാറ്റിനം നെക്ലേസ് ആയിരുന്നു എന്നത് ഓർമ്മിക്കാവുന്നതാണ്. 2 നൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന നൈസാമുമാരുടെ ഭരണത്തിന് ദൗർബല്യങ്ങളും വീഴ്ചകളുമൊക്കെ സ്വാഭാവികമായും ഉണ്ടാവാം. പക്ഷേ ദീർഘവീക്ഷണത്തോടെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് നമ്മളിന്ന് കാണുന്ന ഹൈദരാബാദ് എന്ന മഹാനഗരത്തിന്റെ അടിസ്ഥാന ശിലപാകിയ നൈസാമുമാരെ തമസ്കരിക്കാനോ തിരസ്കരിക്കാനോ ചരിത്രത്തിന് കഴിയില്ല. ചൗമഹല്ല പാലസിനോട് വിട പറഞ്ഞ് ഞാൻ ഗോൽക്കൊണ്ട ഫോർട്ടിലേക്ക് നടക്കുകയാണ്. നൈസാമുമാർക്ക് മുമ്പ് നൂറ്റാണ്ടുകൾ ഹൈദരാബാദ് ഉൾപ്പെടുന്ന പ്രദേശത്തെ ഭരണം കൈയാളിയിരുന്ന കുത്തബ് ഷാഹി സുൽത്താൻമാരുടെ ആസ്ഥാനമായിരുന്ന ഗോൽക്കൊണ്ട ഫോർട്ടിലേക്ക്.